വിജനമായ മരുഭൂമിയുടെ പൊള്ളിയടർന്ന ചെതുമ്പലുകൾക്കിടയിൽ കരിഞ്ഞുണങ്ങിയ അസ്ഥികൂടങ്ങൾ ഉണ്ടായിരുന്നു. വിജനമായ മരുഭൂമിയുടെ പൊള്ളിയടർന്ന ചെതുമ്പലുകൾക്കിടയിൽ കരിഞ്ഞുണങ്ങിയ അസ്ഥികൂടങ്ങൾ ഉണ്ടായിരുന്നു. അതിലൊന്ന് ഞാനായിരുന്നിരിക്കാം. അതിലൊന്ന് ഞാനായിരുന്നിരിക്കാം. നീയായിരുന്നിരിക്കാം. മറ്റാരെങ്കിലും ആയിരുന്നിരിക്കാം. അതിലൊന്ന് ഞാനായിരുന്നിരിക്കാം. നീയായിരുന്നിരിക്കാം. മറ്റാരെങ്കിലും ആയിരുന്നിരിക്കാം. അസ്ഥികൂടങ്ങൾക്ക് പേരുകൾ ഉണ്ടായിരുന്നില്ല. അസ്ഥികൂടങ്ങൾക്ക് പേരുകൾ ഉണ്ടായിരുന്നില്ല. മതമോ ജാതിയോ ഉണ്ടായിരുന്നില്ല. അസ്ഥികൂടങ്ങൾക്ക് പേരുകൾ ഉണ്ടായിരുന്നില്ല. മതമോ ജാതിയോ ഉണ്ടായിരുന്നില്ല. അവർ വെറും അസ്ഥികൂടങ്ങൾ മാത്രമായിരുന്നു. അവർ വെറും അസ്ഥികൂടങ്ങൾ മാത്രമായിരുന്നു. മണ്ണിൽ പൊടിഞ്ഞു ചേരേണ്ട വെറും അസ്ഥികൂടങ്ങൾ. മണ്ണിൽ പൊടിഞ്ഞു ചേരേണ്ട വെറും അസ്ഥികൂടങ്ങൾ.